രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം ഞാറയ്ക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ വരുന്നു. അയാളെ കണ്ടപാടെ പോലീസുകാർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പേര്, എന്തിനു വേണ്ടിയിട്ടാണ് വന്നതെന്ന്. അയാൾ പറഞ്ഞ മറുപടി, എൻ്റെ പേര് സഞ്ജീവൻ എന്നാണ്, ഞാൻ വൈപ്പിൻ ഭാഗത്താണ് ജീവിക്കുന്നത്, എൻ്റെ ഭാര്യയെ കാണാനില്ല, അതുകൊണ്ടൊരു കംപ്ലൈൻറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്നാണ് അയാൾ പോലീസുകാരോട് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ പോലീസുകാർ പറഞ്ഞു, ശരി എന്നാൽ ഇരിക്കൂ, നിങ്ങളുടെ കയ്യിലുള്ള കംപ്ലൈൻറ്റ് കാണട്ടെ എന്ന് പറഞ്ഞ് അയാളുടെ കൈവശമുള്ള ആ ഒരു കംപ്ലൈൻറ്റ്, ആ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് എടുത്തിട്ട് വായിച്ച് നോക്കുകയാണ്. ഇങ്ങനെ വായിച്ച് നോക്കിയ സമയത്ത് പോലീസുകാർ അതിലെഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ശരിക്കും വല്ലാതെ അങ്ങ് ഷോക്കായിപ്പോയി. പോലീസുകാർ ഷോക്കാവാനുള്ള കാരണം ആ ഒരു കംപ്ലൈൻറ്റിൽ ഭാര്യയെ അവസാനമായിട്ട് കണ്ട ആ ഒരു ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസമാണ്. അതായത് ഇപ്പോൾ ഇയാൾ വന്നിരിക്കുന്നതിൽ നിന്നും ആറ് മാസം മുമ്പേ ആണ് ഭാര്യയെ കാണാതായിരിക്കുന്നത്. ഭാര്യ കാണാതായിട്ട് ആറ് മാസം കഴിഞ്ഞിട്ടാണോ നിങ്ങൾ കംപ്ലൈൻറ്റുമായിട്ട് വരുന്നതെന്ന് പോലീസുകാർ സഞ്ജീവനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ മറുപടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം എൻ്റെ ഭാര്യയായിട്ടുള്ള രമ്യ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാനായിട്ട് മുംബൈയിലേക്ക് പോയതാണ്. മുംബൈയിൽ എത്തിയ ശേഷം രമ്യ എന്നെ കുറച്ച് ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഏകദേശം ഒരു മാസത്തോളം, ഒരു മാസം വരെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എനിക്കിങ്ങോട്ട് കോള് വരുന്നേ ഇല്ല. അപ്പോൾ എന്തോ ഒരു സംശയം തോന്നി ഞാൻ അങ്ങോട്ട് ഒരുപാട് തവണ വിളിച്ചു നോക്കി. പല നമ്പറിലും എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന നമ്പറിലെല്ലാം തന്നെ ഞാൻ വിളിച്ചു നോക്കി. പക്ഷേ റിങ് ചെയ്യുന്നില്ല, ആരും തന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ല. ശേഷം പിന്നീടുള്ള ഒരുപാട് നാളത്തെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ഭാര്യ രമ്യയ്ക്ക് അവിടെ മറ്റൊരാളുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. അയാളുടെ കൂടെ രമ്യ ദുബായിലേക്ക് പോയി എന്നാണ് അവസാനമായിട്ട് ഞാൻ അറിഞ്ഞത്. ഇതാണ് സഞ്ജീവൻ പോലീസിനോട് പറഞ്ഞത്. എന്നെയും മക്കളെയും വേണ്ടെങ്കിൽ അവൾ അവൾക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാതിരുന്നത്. പക്ഷേ കഴിഞ്ഞ ആറ് മാസമായിട്ട് അവൾ നാട്ടിലുള്ള ആരെയും കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അവളുടെ വീട്ടുകാരെ പോലും കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്നറിഞ്ഞ ശേഷമാണ് ഒരുപക്ഷെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് തരുന്നത് എന്നും സഞ്ജീവൻ പോലീസുകാരോട് പറഞ്ഞു. സഞ്ജീവൻ ഇത്രയും കാര്യങ്ങൾ പോലീസുകാരോട് വിശദീകരിച്ച് പറഞ്ഞതിൽ നിന്നും പോലീസുകാർ മനസ്സിലാക്കിയത് സഞ്ജീവൻ്റെ ഉള്ളിൽ എന്തെല്ലാമോ ദുരൂഹതയുണ്ട് എന്നാണ്. ഇതുപോലെ ഈ സമയത്ത് ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് തരലും അതുപോലെ തന്നെ സഞ്ജീവൻ്റെ എക്സ്പ്ലനേഷനും ഒന്നും തന്നെ പോലീസുകാർക്ക് കൺവിൻസ് ആയിട്ടുണ്ടായിരുന്നില്ല. സഞ്ജീവന്റെ ഭാര്യയായിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സുള്ള രമ്യയുടെ മിസ്സിംഗ് കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായിട്ട് പോലീസുകാർ അന്വേഷിച്ചത് സഞ്ജീവനെ കുറിച്ച് തന്നെയാണ്. സഞ്ജീവനെ കുറിച്ച് നാട്ടുകാരോടും വീട്ടുകാരോടും അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം സഞ്ജീവൻ വളരെ സൗമ്യമായിട്ടുള്ള വളരെ പാവമായിട്ടുള്ളൊരു മനുഷ്യനാണ് എന്നാണ്. തൻ്റെ കുടുംബത്തെ നല്ല രീതിയിൽ നോക്കുന്ന, മക്കളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന, ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് എല്ലാവരും പൊതുവെ പറയുന്നത്. പെയിന്റ് പണിക്കാരനായിട്ടുള്ള സഞ്ജീവൻ എല്ലാ ദിവസവും ജോലിക്ക് പോകും. അയാൾ സിഗരറ്റ് വലിക്കാറില്ല, മദ്യപിക്കാറില്ല, മറ്റാരുടെയും ജീവിതത്തിൽ അങ്ങോട്ട് പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. വളരെ സൗമ്യമായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമാണ് സഞ്ജീവൻ്റേത്. നാട്ടുകാരും വീട്ടുകാരും പറയുന്ന മറ്റൊരു കാര്യം, സഞ്ജീവൻ തൻ്റെ കുടുംബത്തെ, തൻ്റെ ഭാര്യയെയും മക്കളെയും നല്ല രീതിയിൽ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്നും അവരെല്ലാവരും പൊതുവെ പറയുന്നുണ്ട്. യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും സഞ്ജീവനില്ല. ഇതെല്ലാം കൊണ്ട് തന്നെ പോലീസുകാർക്ക് സഞ്ജീവൻ്റെ മേലുള്ള ആ ഒരു സംശയം അങ്ങോട്ട് മാറി കിട്ടുകയാണ്. എന്തായാലും സഞ്ജീവൻ ഈ കേസുമായിട്ട് തെറ്റായ ബന്ധമൊന്നും ഉണ്ടാവില്ല എന്ന് പോലീസുകാർ ഉറച്ചു വിശ്വസിച്ചു. സഞ്ജീവനും രമ്യയ്ക്കും രണ്ട് മക്കളാണുള്ളത്. തുടർന്നുള്ള കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ കുട്ടികളോട് പോലീസുകാർ ചോദിക്കുകയാണ് കൂടുതൽ കാര്യങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ അവസാനമായിട്ട് എപ്പോഴാണ് കണ്ടത്, അമ്മ എവിടെ പോയി എന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്.
സോ സഞ്ജീവൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഈ രണ്ട് മക്കളും പറയുന്നത്. യാതൊരു വ്യത്യാസവും പോലീസുകാർക്ക് തോന്നിയില്ല. റിട്ടേൺ കംപ്ലൈൻറ്റ് ലഭിച്ചതിൻ്റെ ആറ് മാസം മുമ്പാണ് രമ്യ വീട്ടിൽ നിന്നും പോയത് എന്നുള്ളത് കൊണ്ട് തന്നെ സി സി ടി വി വിഷ്വൽസിൻ്റെ കാര്യവും അതുപോലെ ടവർ ലൊക്കേഷൻ്റെ കാര്യമൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പോലീസുകാർക്ക് ഒരുപാട് വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് വളരെ എഴഞ്ഞെഴഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കേസന്വേഷണം എവിടം വരെ എത്തി, എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് സഞ്ജീവൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനിലേക്ക് പോയിട്ട് അന്വേഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ രമ്യയുടെ ഒരു ബ്രദറുണ്ട്. ഈ ബ്രദർ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനിലേക്ക് പോയിട്ട് അന്വേഷിക്കും, സാർ കേസന്വേഷണം എവിടം വരെ എത്തി, എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്, കണ്ടുപിടിക്കുമോ, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു. റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ഈ കേസിനെ കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് രമ്യയുടെ സഹോദരനും പോലീസിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. ദിവസങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടും കേസന്വേഷണം എവിടെയും എത്താത്തത് കൊണ്ട് തന്നെ രമ്യയുടെ സഹോദരൻ ഒരു പുതിയൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്നും ആലുവ ക്രൈംബ്രാഞ്ചിലേക്ക് ഈ ഒരു അന്വേഷണം, ഈ ഒരു കേസന്വേഷണം മാറ്റണം എന്നതാണ് ആ ഒരു ആവശ്യം. രമ്യയുടെ സഹോദരന്റെ ആവശ്യം പെട്ടെന്ന് അംഗീകരിക്കപ്പെട്ടില്ല എങ്കിലും മറ്റൊരു കാര്യം Kerala ത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നരബലി. Kerala ത്തിലെ ആ ഒരു നരബലി, ഒന്ന് രണ്ട് സ്ത്രീകൾ മിസ്സിംഗ് ആണ് എന്ന രീതിയിലാണ് ആ ഒരു കേസ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. Kerala ത്തിലെന്നല്ല ഇന്ത്യയിൽ പോലും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു കേസാണ് നരബലി കേസ്. അതുകൊണ്ട് തന്നെ മിസ്സിംഗ് ആയ സ്ത്രീകളുടെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് ആ നരബലി കേസിന്റെ അന്വേഷണ സംഘം തീരുമാനിക്കുകയാണ്. അങ്ങനെ സ്ത്രീകൾ മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യം നരബലി കേസുമായി ബന്ധപ്പെട്ട് വളരെ കൂടുതലായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സഞ്ജീവന്റെ ഭാര്യയായിട്ടുള്ള രമ്യയും ഇത്തരത്തിൽ മിസ്സിംഗ് ആണല്ലോ, ഈ കേസും കുറച്ച് കൂടുതലായിട്ട് അന്വേഷിക്കണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പൊതുവെ Kerala ഗവൺമെന്റ് തീരുമാനിക്കുന്നത്. ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രമ്യ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഒരുപക്ഷെ നരബലി പോലുള്ള കേസുമായിട്ടാണോ രമ്യയുടെ കേസും ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കണം ഇത്തരത്തിൽ ഈ ഒരു രമ്യ കേസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. ക്രൈംബ്രാഞ്ച് രമ്യയുടെ കേസ് ഏറ്റെടുത്തപ്പോൾ അന്വേഷണത്തിന്റെ ആ ഒരു രീതി എല്ലാം തന്നെ മൊത്തത്തിലങ്ങ് മാറി. രമ്യയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റ് ചില തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നത് സഞ്ജീവനെ തന്നെയാണ്. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സഞ്ജീവനെ സംശയിക്കുന്നതിന്റെ ഒന്നാമത്തെ കാരണം ഇവരുടെ കുടുംബത്തെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് പോലീസുകാർ നാട്ടുകാരോടും വീട്ടുകാരോടും ബന്ധുക്കാരോടും എല്ലാവരോടും അന്വേഷിച്ചു എന്ന് പറഞ്ഞില്ലേ. ഇതിൽ നാട്ടുകാർ പറയുന്നത് ഇദ്ദേഹം വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയാണ്, കുടുംബത്തെ നല്ല രീതിയിൽ നോക്കുന്നതാണ്, യാതൊരു പ്രശ്നവും ഇവർ തമ്മിലില്ല എന്നെല്ലാം തന്നെയാണ്. ചില ബന്ധുക്കാരും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷേ രമ്യയുടെ സഹോദരൻ പറയുന്നത് ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങൾ, അതായത് സഞ്ജീവനും രമ്യയും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അത് മറ്റൊന്നുമല്ല, രമ്യയ്ക്ക് മറ്റാരുമായോ ബന്ധമുണ്ട് എന്ന് സഞ്ജീവൻ സംശയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേരിൽ ഇവർ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങൾ ഇടപെടാറുണ്ട്. ഈ ഒരു പ്രശ്നം ഈ പറയുന്ന രമ്യയുടെ ബ്രദറിനെ വിളിച്ചിട്ട് പറയാറുമുണ്ട്. രണ്ടുപേരും പറയാറുണ്ട് ഇവൾ ഇത്തരത്തിൽ പോകുന്നുണ്ട് എന്ന് സഞ്ജീവനും പറയാറുണ്ട്. അതുപോലെ തന്നെ അയാൾ എന്നെ സംശയിക്കുന്നു എന്ന് രമ്യയും പറയാറുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, രമ്യയുടെ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ. അവസാനമായിട്ട് ആ ഫോൺ എവിടെയാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നതെന്ന് പോലീസുകാർ സെർച്ച് ചെയ്തപ്പോൾ അവരുടെ വീട് തന്നെയാണ് ലൊക്കേഷനായിട്ട് കാണിക്കുന്നത്. കൂടാതെ ആ ഫോൺ അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആവുന്ന ആ ഒരു സമയത്ത് അതൊരു ഫോൺ സംഭാഷണത്തിലായിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. ആരാണ് രമ്യയുടെ ഫോണിലേക്ക് അവസാനമായിട്ട് വിളിച്ച വ്യക്തി എന്ന് പോലീസുകാർ കണ്ടുപിടിച്ച ശേഷം അയാളെ നേരിൽ ചെന്ന് കണ്ടിട്ട് ചോദ്യം ചെയ്തു, നിങ്ങൾ അവസാനമായിട്ട് രമ്യയോട് എന്താണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന്. അവസാനമായിട്ട് രമ്യയോട് ഫോണിൽ സംസാരിച്ചയാൾ പറഞ്ഞത്, ഞാൻ ഇത്തരത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സഞ്ജീവൻ ആ ഒരു ഭാഗത്തേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിൽ, അതായത് രമ്യയും സഞ്ജീവനും തമ്മിൽ അവസാനമായിട്ട് ആ ഒരു വീട്ടിൽ വെച്ച് എന്തോ വലിയൊരു വഴക്ക് നടന്നിട്ടുണ്ട് എന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. അത് മറ്റൊന്നിനെയും ചൊല്ലിയല്ല, ഈ ഫോണിൽ സംസാരിക്കുന്നതിനെ ചൊല്ലിയിട്ടാണ്. ഇനി മൂന്നാമത്തെ കാര്യം, രമ്യ കൊച്ചിയിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്ത് വന്നത്. ഇങ്ങനെ ജോലി ചെയ്ത് വരുന്ന ആ ഒരു കാലയളവിൽ മറ്റൊരാളുമായിട്ട് തെറ്റായൊരു ബന്ധം രമ്യയ്ക്ക് ഉണ്ടായിരുന്നു. അത് സത്യം തന്നെയാണ്. രമ്യയുടെ ഈ തെറ്റായ ബന്ധത്തെ സഞ്ജീവൻ ഒരുപാട് ചോദ്യം ചെയ്തിട്ടുണ്ട്. മക്കളെ ശ്രദ്ധിക്കാതെ ജോലി എന്ന് പറഞ്ഞ് എപ്പോഴും എറണാകുളത്തേക്ക് പോകുന്ന രമ്യയെ സഞ്ജീവൻ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഇത്തരം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസുകാർ സഞ്ജീവനെ സംശയിക്കുന്നു എന്ന് സഞ്ജീവനെ അറിയിക്കാതെ അയാളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ലാതെ പല രീതിയിൽ ചോദ്യം ചെയ്യാനും തുടങ്ങി. ഇങ്ങനെ ചോദ്യം ചെയ്തതിൽ നിന്നും ഒരുപാട് വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സഞ്ജീവൻ ഇങ്ങനെ എടുത്ത് പറയുന്നത് പോലീസുകാർ ശ്രദ്ധിച്ചു. അയാളുടെ മൊഴിയിൽ എന്തെല്ലാമോ വൈരുദ്ധ്യങ്ങളുണ്ട്. തുടർന്ന് വീണ്ടും വീണ്ടും പലതവണ ചോദ്യം ചെയ്തതിൽ നിന്നും അവസാനം സഞ്ജീവൻ സമ്മതിച്ചു, ഞാൻ തന്നെയാണ് എൻ്റെ ഭാര്യയായിട്ടുള്ള രമ്യയെ കൊലപ്പെടുത്തിയത് എന്ന്. രമ്യയെ കൊലപ്പെടുത്താനുണ്ടായ സാഹചര്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് കൊലപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ ദിവസം എന്താണ് സംഭവിച്ചത് എന്ന് സഞ്ജീവൻ പോലീസുകാരോട് വിശദീകരിച്ചു കൊടുത്തു. നാട്ടുകാരും വീട്ടുകാരും സഞ്ജീവനെ കുറിച്ച് പറയുന്നത് പോലെ സഞ്ജീവന്റെ ലോകമെന്ന് പറയുന്നത് സഞ്ജീവന്റെ ഭാര്യയും രണ്ടു മക്കളുമാണ്. എല്ലാ ദിവസവും ജോലിക്ക് പോയിട്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ് സഞ്ജീവൻ തൻ്റെ കുടുംബത്തെ നോക്കി വന്നത്. എന്തിനേറെ പറയുന്നു, അവിടെയുള്ള നാട്ടുകാർ പറയുന്നത് ആ വീട്ടിൽ എപ്പോഴും ഭക്ഷണം പാചകം ചെയ്യാറില്ല, കൂടുതലും വെളിയിൽ നിന്ന് ഭക്ഷണം മേടിച്ചിട്ടാണ് കഴിക്കുക എന്നാണ്. കൂലിത്തൊഴിലാളിയായിട്ടുള്ള സഞ്ജീവൻ ഒരുപക്ഷെ തൻ്റെ കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്തു വന്നിട്ടുണ്ടാവുക. കാര്യങ്ങൾ ഇങ്ങനെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സഞ്ജീവൻ രമ്യയുടെ ചില സ്വഭാവ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നത്. രമ്യ മറ്റാരോടോ ഒരുപാട് നേരം ഫോണിൽ സംസാരിക്കുന്നു. അത് മാത്രമല്ലാതെ തൻ്റെ രണ്ട് മക്കളെയും രമ്യ ശ്രദ്ധിക്കുന്നില്ല. കൂടുതൽ സമയവും ഫോണിൽ തന്നെയാണ്. ജോലിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് രാവിലെ തന്നെ രമ്യ വീട്ടിൽ നിന്നും പോകും. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി തിരികെ വരികയും ചെയ്യും. തിരികെ വീട്ടിലെത്തിയാലോ ഫുൾ ടൈം ഫോണിലാണ്, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റാരോടും, വീട്ടിലെ കുട്ടികളോടോ ഈ പറയുന്ന സഞ്ജീവനോടോ രമ്യയ്ക്ക് സംസാരിക്കാനുള്ള സമയം കിട്ടുന്നേയില്ല. രമ്യയ്ക്ക് ലീവുള്ളൊരു ദിവസം സഞ്ജീവൻ രമ്യയോട് ചോദിച്ചു, നീ ആരെയാണ് എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ആരുമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഫുൾ ടൈം ഫോണിലാണല്ലോ, നീ കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇങ്ങനെ ചോദിച്ചപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി രമ്യ പറയുന്നില്ല. അത് മാത്രമല്ലാതെ നല്ല രീതിയിൽ വഴക്കിടുകയും ചെയ്തു. ഇത്തരത്തിൽ എപ്പോഴും ഫോൺ ചെയ്യുന്നതിനെ പറ്റിയിട്ട് സഞ്ജീവൻ ചോദിക്കുമ്പോൾ നിലവിളിക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കുണ്ടാക്കുകയും ചെയ്തിട്ട് അവിടെ നിന്നും ഒഴിഞ്ഞു മാറിപ്പോവും. അങ്ങനെ ഒരു ദിവസം സഞ്ജീവൻ ഉറപ്പിക്കുകയാണ് തെളിവോടുകൂടി ഇതെന്തായാലും കയ്യോടെ പിടിക്കണമെന്ന്. ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ രണ്ട് മക്കളെയും ഭാര്യയുടെ വീട്ടിലാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പതിനാറിന് പതിവ് പോലെ സാധാരണ ജോലിക്ക് പോകുന്നത് പോലെ രാവിലെ എട്ട് മണിക്ക് ജോലിക്ക് പോവുകയാണ് എന്ന് വ്യാജേന സഞ്ജീവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം വീടിൻ്റെ ഗേറ്റ് എല്ലാം തന്നെ കടന്നിട്ട് ആ റോഡിലൂടെ ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ അങ്ങനെ നടന്നു പോവുകയാണ്. സഞ്ജീവൻ നടന്നുകൊണ്ട് ജോലിക്ക് പോകുന്ന കാര്യം വീട്ടിലിരുന്നു കൊണ്ട് രമ്യ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രമ്യ ഇത്തരത്തിൽ തന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് സഞ്ജീവന് ഓൾറെഡി അറിയാം. അതുകൊണ്ട് തന്നെ രമ്യയുടെ ആ ഒരു കൺവട്ടം മറയുന്നത് വരെ സഞ്ജീവൻ നടന്നുപോയി. അതിനുശേഷം ആ ഒരു ഭാഗത്ത് ഒളിച്ചു നിന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ട് രമ്യയുടെ കാണാമറയത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് മറഞ്ഞു നിന്ന ശേഷം രമ്യ കാണാതെ പതിയെ സഞ്ജീവൻ തൻ്റെ വീട്ടിലേക്ക് തിരികെ നടന്നു വന്നു. തിരികെ നടന്നു വന്ന് നോക്കുന്ന സമയത്ത് ആ വീടിൻ്റെ വാതിലൊന്നും കുറ്റിയിട്ടിട്ടില്ല. ഇങ്ങനെ കുറ്റിയിടുന്ന സ്വഭാവം രമ്യക്കില്ലായിരുന്നു. അത് സഞ്ജീവൻ ഓൾറെഡി അറിയാം. പതിയെ ആ വാതിൽ തുറന്ന് വീട്ടിനുള്ളിലേക്ക് കയറിയപ്പോൾ സഞ്ജീവൻ കേൾക്കുന്നത് വീടിൻ്റെ റൂമിനുള്ളിലിരുന്ന് മറ്റാരുമായിട്ടോ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രമ്യയുടെ ആ ഒരു ശബ്ദത്തെയാണ്. രമ്യ ഒട്ടും പ്രതീക്ഷിക്കാതെ സഞ്ജീവൻ പെട്ടെന്ന് ആ റൂമിനകത്തേക്ക് കയറി. എന്നിട്ട് അവരോട് ചോദിച്ചു, നീ ആരോടാണ് ഇപ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അത് മാത്രമല്ലാതെ ആ ഒരു ഫോണ് പിടിച്ച് മേടിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. ഫിസിക്കൽ കണ്ടീഷൻ, രണ്ടുപേരുടെയും ഫിസിക്കൽ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ സഞ്ജീവനേക്കാളും വളരെ സ്ട്രോങ് ആണ് രമ്യ. സഞ്ജീവൻ പൊതുവേ നല്ല രീതിയിൽ മെലിഞ്ഞൊരു വ്യക്തിയാണ്. എന്നാൽ രമ്യ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല കരുത്തുള്ളൊരു വ്യക്തി തന്നെയാണ്. എന്തായാലും ഇവർ രണ്ടുപേരും തമ്മിൽ ഈ ഒരു ഫോണിൻ്റെ പേരിൽ നല്ല രീതിയിൽ പിടിവലി നടക്കുകയാണ്. അങ്ങനെ അവസാനം സഞ്ജീവൻ്റെ കയ്യിൽ ഈ ഒരു ഫോൺ ലഭിക്കുന്നു. സഞ്ജീവൻ ആ ഫോണും കൊണ്ട് നേരെ വീടിൻ്റെ മുകൾ വശത്തേക്ക്, ടെറസിലേക്കാണ് ഓടിക്കയറിയത്. സഞ്ജീവൻ്റെ പുറകെ തന്നെ രമ്യ ഉണ്ടായിരുന്നു. രണ്ടുപേരും ആ ഒരു വീടിൻ്റെ മുകളിലെത്തിയിട്ട് നല്ല രീതിയിൽ വാക്കുതർക്കം ഉണ്ടായി. അത് മാത്രമല്ലാതെ പിടിച്ചുവലി ഉണ്ടായി. അങ്ങനെ ഇങ്ങനെ പിടിച്ചുവലി നടക്കുന്നതിനിടയ്ക്കാണ് അവിടെ ഒരു കയറ് കിടക്കുന്നത് രമ്യ കാണുന്നത്. രമ്യ എന്ത് ചെയ്തു? ആ ഒരു കയറെടുത്തിട്ട് സഞ്ജീവൻ്റെ കഴുത്തിലൂടെ ഇട്ട് നല്ല രീതിയിൽ രമ്യയാണ് സഞ്ജീവനെ ആദ്യമായിട്ട് ഇത്തരത്തിൽ ഈ കയറെടുത്ത് മുറുക്കാനായിട്ട് ശ്രമിക്കുന്നത്. സഞ്ജീവൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറിയിട്ട് പെട്ടെന്ന് ആ കയറെടുത്ത് നേരെ രമ്യയുടെ കഴുത്തിലേക്ക് ഇടുകയും നല്ല രീതിയിൽ ശക്തമായിട്ട് മുറുക്കുകയും ചെയ്തു. തൻ്റെ ആ ഒരു ദേഷ്യവും വിഷമവും ഒക്കെ സഞ്ജീവൻ ആ ഒരു മുറുക്കലിൽ തീർത്തു. തൻ്റെ ദേഷ്യം തീരുന്നത് വരെ ആ ഒരു കയറ് നല്ല രീതിയിൽ കഴുത്തിലിട്ട് മുറുക്കി വലിച്ചുകൊണ്ടിരുന്ന സഞ്ജീവൻ താൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു കാര്യം തിരിച്ച് ആ ഒരു ബോധത്തിലേക്ക് എത്തിയപ്പോൾ അയാൾ ഒരു കാര്യം മനസ്സിലാക്കി, രമ്യ മരിച്ചു പോയിരിക്കുന്നു. ഇവരുടെ ആ പിടിവലിയിൽ രമ്യയുടെ ഫോണും പൊട്ടി നാശമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തോന്നിയ ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്ത കാര്യമായതുകൊണ്ട് തന്നെ മരിച്ചു എന്നറിഞ്ഞപ്പോൾ സഞ്ജീവൻ വല്ലാതെ അങ്ങ് പേടിച്ചു. ആ ഒരു ശരീരത്തെ അവിടെ തന്നെ ഇട്ടിട്ട് അയാൾ വേഗം വീടിന് താഴേക്ക് ഓടി വന്നു. എന്നിട്ട് കുറച്ച് നേരം ആ ഒരു വീടിൻ്റെ ഹാളിൽ തന്നെ ഇരുന്നു. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അയാൾ വീണ്ടും ഓർത്തെടുക്കാനായി തുടങ്ങി. അതിനുശേഷം പതിയെ വീടിൻ്റെ വെളിയിലൊന്ന് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കി. ആരെങ്കിലും ഇവർ തമ്മിലുള്ള നിലവിളി കേൾക്കുകയോ ഇവർ തമ്മിലുള്ള ആ ഒരു അടിപിടി കാണുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് അദ്ദേഹം പതിയെ നടന്നിട്ട് നിരീക്ഷിക്കുകയാണ്. ഇത്തരത്തിൽ വെളിയിലേക്ക് നടന്നു കഴിഞ്ഞാൽ ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചോദിക്കും, എന്താണ് എന്താണ് സഞ്ജീവേട്ടാ വീട്ടിൽ ഭാര്യയായിട്ട് എന്താണ് ബഹളം, എന്താണ് അടിപിടി എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ആരും ഇത് കണ്ടിട്ടില്ല എന്ന്. ശേഷം അയാൾ നേരെ പോയത് ആ വീടിൻ്റെ മുകളിലേക്കാണ്. ഇവരുടെ വീടിന് ചുറ്റും നിറയെ വീടുകളുണ്ട്, തൊട്ട് ഫ്രണ്ടിൽ തന്നെ വഴിയുമാണ്. മുകളിൽ നിന്നും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം അവിടെയും നല്ല രീതിയിൽ നോക്കി. ആരും ഈ ഒരു കാര്യം കണ്ടിട്ടേയില്ല. അങ്ങനെ അവസാനം അയാളത് തീരുമാനിച്ചു, ഭാര്യയുടെ ശരീരം മറ്റാരും അറിയാതെ മറവ് ചെയ്യാമെന്ന്. വീടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ പകൽ സമയം ഇത് മറവ് ചെയ്യാനായിട്ട് കഴിയില്ല. ഒരു കുഴിയെടുത്തിട്ട് അതിലിട്ട് മൂടാനായിട്ട് കഴിയില്ല എന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ രാത്രി ആവുന്നത് വരെ അയാൾ കാത്തിരുന്നു. അതിനുശേഷം രാത്രിയിൽ ഒരു മൺവെട്ടിയും അതുപോലെ ഒരു പിക്കാസ് പോലുള്ളൊരു സംഭവം എടുത്തുകൊണ്ട് വന്ന് വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ തൊട്ട് താഴെ തന്നെ അയാളൊരു ചെറിയ കുഴിയെടുത്തു. ഈ കുഴിയെടുക്കുന്ന സമയത്ത് മറ്റാരും കാണണ്ട, മറ്റാരും ശ്രദ്ധിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അയാളൊരു ടാർപ്പായി, ഒരു നീല ടാർപ്പായി ആ വീടിൻ്റെ ക്രോസ് ആയിട്ട് വലിച്ചു കെട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ കുഴിയാണ് അയാൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കുഴി എടുത്ത ശേഷം അയാൾ വീ നേരെ വീടിൻ്റെ മുകളിലേക്ക് പോയിട്ട് തൻ്റെ ഭാര്യയെ രണ്ട് കൈയിൻ്റെയും ഉള്ളിലൂടെ കൈയിട്ടിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വീട്ടിൻ്റെ താഴേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഈ പറയുന്ന കുഴിയിലേക്ക് കിടത്തുകയും ചെയ്തു. ശരീരം പെട്ടെന്ന് അഴുകിപ്പോവാനും ബാക്കിയുള്ള തെളിവുകളൊന്നും തന്നെ ലഭിക്കാതിരിക്കാനും അവരുടെ ശരീരത്തിലെ ഡ്രസ്സെല്ലാം തന്നെ അഴിച്ചു മാറ്റിയിട്ടാണ് ആ ഒരു കുഴിയിലേക്ക് എടുത്ത് വെച്ചത്. എന്നിട്ട് ഈ പറയുന്ന കുഴി നല്ല രീതിയിൽ മൂടി വെക്കുകയും ചെയ്തു. വീടിൻ്റെ മുന്നിൽ ഇതുപോലൊരു കുഴി എടുത്തിട്ടുണ്ട് എന്ന് മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു രീതിയിലേക്കും അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം രമ്യയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കയറും രമ്യയുടെ ശരീരത്തിൽ നിന്നും ഊരി മാറ്റിയ വസ്ത്രങ്ങളും പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളഞ്ഞു. അതും കഴിഞ്ഞ് രമ്യയുടെ ആ ഒരു ഫോണില്ലേ, പൊട്ടി നാശമായിട്ടുള്ള ഒരു ഫോണ്, കടലിൻ്റെ തീരത്തേക്ക് പോയിട്ട് ആ ഒരു ഫോണ് കടലിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാ തെളിവുകളും നശിപ്പിച്ചുവെന്ന് ഉറപ്പാക്കിയ ശേഷം രമ്യയുടെ വീട്ടിലായിരുന്ന തൻ്റെ രണ്ട് മക്കളെയും ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഈ രണ്ട് മക്കളോടുമായിട്ട് പറഞ്ഞു, അമ്മ ഇത്തരത്തിലൊരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് മുംബൈയിലേക്ക് പോയിരിക്കുകയാണ് എന്ന്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇയാൾ വീണ്ടും മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഒരു മുംബൈയിൽ നിന്നും മറ്റൊരാളെ ഇഷ്ടപ്പെട്ടിട്ട് അമ്മ അയാളുടെ കൂടെ ദുബായിലേക്ക് പോയി. അമ്മയുടെ സഹോദരനോ മറ്റുള്ള ആരെങ്കിലോ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ ഇത്തരത്തിൽ മറ്റൊരാളുടെ കൂടെ പോയി എന്ന് പറയണ്ട, അമ്മ കോഴ്സ് പഠിക്കാനായിട്ടാണ് പോയിരിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് ഈ മക്കളോട് സഞ്ജീവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. തന്നെ ആരും കണ്ടുപിടിക്കില്ല എന്നൊരു കോൺഫിഡൻസോട് കൂടി സഞ്ജീവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് രമ്യയുടെ സഹോദരന് സഞ്ജീവന്റെ മേൽ ചെറിയൊരു സംശയം തോന്നുന്നത്. കാരണം വെളിയിലേക്ക് പോയി എന്ന് പറയുന്ന രമ്യ ഈ വീട്ടുകാരെയും വിളിച്ചിട്ടില്ല, രമ്യയുടെ വീട്ടുകാരെയും ഒരിക്കൽ പോലും വിളിച്ചിട്ടില്ല. രമ്യയുടെ സഹോദരൻ സഞ്ജീവനോട് അവളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനായിട്ട് നമ്പർ താ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞ മറുപടി, സഞ്ജീവൻ പറഞ്ഞ മറുപടി, മറ്റേതോ സ്ത്രീകളുടെ ഫോണിൽ നിന്നാണ് എന്നെ വിളിക്കുക, പക്ഷെ എപ്പോഴും ആ ഒരു നമ്പർ പെർമനൻ്റ് ആയിരിക്കില്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാനായിട്ട് സഞ്ജീവൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം സഞ്ജീവന്റെ പ്രവൃത്തിയിലും ഈ പറയുന്ന മക്കളോട് രമ്യയുടെ സഹോദരൻ രമ്യയെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നതിലെ പൊരുത്തക്കേടും എല്ലാം കൂടെ രമ്യയുടെ സഹോദരന് വല്ലാത്ത സംശയം തോന്നുകയാണ്. അങ്ങനെ ഒരു ദിവസം രമ്യയുടെ സഹോദരൻ സഞ്ജീവനെ നേരിൽ കണ്ടിട്ട് പറയുകയാണ്, ഞാൻ എന്തായാലും സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാൻ പോവുകയാണ്, എൻ്റെ പെങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ടപ്പോൾ സഞ്ജീവൻ പറഞ്ഞു, എന്തായാലും നീ കൊടുക്കണ്ട, ഞാൻ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മറ്റ് വഴിയൊന്നും ഇല്ലാതെയാണ് സഞ്ജീവൻ സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്നത്. എന്തായാലും തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് പോലീസുകാർ സഞ്ജീവനെയും കൊണ്ട് ആ ഒരു വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും വല്ലാത്തൊരു ഷോക്കിംഗ് അവസ്ഥയിലായിരുന്നു. അവർക്ക് സഞ്ജീവനാണിത് ചെയ്തതെന്ന് വിശ്വസിക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. പോലീസുകാർ ഒരു ഡമ്മി എല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് സഞ്ജീവൻ തൻ്റെ ഭാര്യയെ ചെയ്തത്, അത് മാത്രമല്ലാതെ എങ്ങനെയാണ് ഈ പറയുന്ന കുഴിയിലേക്ക് കൊണ്ടുചെന്ന് വെച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സഞ്ജീവൻ അത് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തന്റെ വീട്ടിന്റെ മുകളിൽ നിന്നും കൈനിടയിലൂടെ ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചുകൊണ്ടാണ് താഴേക്ക് വന്നത്, ഇങ്ങനെയാണ് കുഴിയിലേക്ക് കടത്തിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായിട്ട് അയാൾ ഡെമ്മി ഉപയോഗിച്ചുകൊണ്ട് കാണിച്ചു കൊടുത്തു. സഞ്ജീവൻ രമ്യയുടെ ശരീരത്തെ കുഴിച്ചിട്ടിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഒരു ശരീരത്തിന്റെ കയ്യോ കാലോ അങ്ങനെ ഒരു ഭാഗം പതിയെ ആ ഒരു മണ്ണിന് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഈ പൊങ്ങി വന്ന ഭാഗത്തെ ആ വീട്ടിൽ വളർത്തിയിരുന്ന ഒരു പട്ടി കടിച്ച് വലിച്ചിട്ടുമുണ്ട്. ഇത് കണ്ട സഞ്ജീവൻ ആ നായയെ പിടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് വീണ്ടും റെഡിയാക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ നായ ചത്തു പോവുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിലെ നായ അസുഖം വന്നിട്ട് ചത്തുപോയതാണെന്നാണ് സഞ്ജീവൻ പറയുന്നത്. പക്ഷേ നായയെ തല്ലിക്കൊന്നതാണ് എന്നും പറയുന്നുണ്ട്. സോ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സഞ്ജീവനെ കുറിച്ച് എന്താണ് അഭിപ്രായം? രമ്യയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.